വൈദപുത്രിയെ വേളി കഴിച്ചൊരു ശ്രീ ബലഭദ്രനെ കണ്ട കൃഷ്ണഹരി ബ്രാഹ്മണൻ വന്നു പറഞ്ഞ കഥ കേട്ടു രുക്മിണി ചിത്തം അറിഞ്ഞ കൃഷ്ണഹരി. അങ്ങനെ യുധിഷ്ഠിരൻ ഒറ്റയ്ക്ക്, പട്ടി പിന്നാലെ ഉണ്ട്, നടന്നുകൊണ്ടേയിരിക്കുകയാണ്. 4 സഹോദരന്മാരും പത്നിയും നഷ്ടപ്പെട്ടു. ഈ സമയത്ത് ദേവചക്രവർത്തിയായ ഇന്ദ്രൻ ഒരു വിമാനത്തിൽ വന്ന് യുധിഷ്ഠിരന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങയുടെ ധർമാചരണത്തിന്റെ ഫലമായിട്ട് അങ്ങയ്ക്ക് സ്വർഗത്തിൽ ദിവ്യമായ ഒരു സ്ഥാനം കൽപ്പിച്ച് തന്നിരിക്കണു. അതുകൊണ്ട് അങ്ങ് പെട്ടെന്ന് തന്നെ ഈ വിമാനത്തിൽ കയറൂ, നമുക്ക് സ്വർഗത്തേക്ക് പോവാം എന്ന് പറഞ്ഞു. വഴിക്ക് എന്റെ 4 സഹോദരന്മാരും പത്നിയും വീണിരിക്കുന്നു. അവരില്ലാത്തൊരു സ്വർഗം എനിക്ക് എന്തിനാ ഇന്ദ്രഭഗവാനെ എന്നാണ് യുധിഷ്ഠിരൻ ചോദിച്ചത്. യുധിഷ്ഠിര, ഒന്ന് മനസ്സിലാക്കൂ, മനുഷ്യ ശരീരത്തോടുകൂടി ആർക്കെങ്കിലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയോ? അതുകൊണ്ടാണ് അവരൊക്കെ ഇവിടെ ശരീരം വെടിഞ്ഞ് സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നത്. അവരെല്ലാവരും അങ്ങേ കാത്ത് അവിടെ ഇരിപ്പുണ്ട്. അങ്ങയുടെ ധർമ്മനിഷ്ഠയുടെ ഫലമായിട്ട് അങ്ങയ്ക്ക് മാത്രം ആ നിയമം തെറ്റിച്ചിരിക്കണു. അങ്ങയ്ക്ക് ഉടലോട് കൂടിയാണ് സ്വർഗത്തിലേക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്. അത് പാഴാക്കരുത്. പുറപ്പെടൂ, വേഗം ഈ രഥത്തിൽ കയറൂ എന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രന്റെ വാക്ക് കേട്ട് യുധിഷ്ഠിരൻ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ തുടക്കം മുതലേ തന്റെ പിന്നാലെ തന്നെ വിശ്വസിച്ച് തന്റെ കൂടെ നടന്നിരുന്ന ആ നായ ദയനീയമായിട്ട് പുറത്തേക്ക് നോക്കി. അത് കണ്ട മനസ്സലിഞ്ഞു. ദേവരാജൻ, ഞാൻ സ്വർഗത്തിലേക്ക് വരാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ അവസാനം വരെ എന്നെ ആശ്രയിച്ച ജീവിയാണ് ഈ നിൽക്കുന്നത്. തന്നെ ആശ്രയിച്ചവരെ എങ്ങനെയാ വിട്ടുപോവുക? അത് ശരിയല്ല. അതുകൊണ്ട് ഈ നായയും കൂടി സ്വർഗത്തിലേക്ക് എന്റെ കൂടെ വരാൻ അങ്ങ് അനുവദിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ സ്വർഗത്തിലേക്കുള്ളൂ. യുധിഷ്ഠിര, അങ്ങ് എന്ത് പോഷ്കത്തരാണ് പറയണത്? ദേവന്മാർക്കും സുഹൃതികൾക്കും ദിവ്യന്മാർക്കും മാത്രം പ്രവേശനമുള്ള ഒരു സ്ഥലമല്ലേ സ്വർഗം? അവിടേക്ക് ഒരു നായയൊക്കെ കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യമല്ലേ?
അത് പറ്റുമോ? സ്വന്തം അനുജന്മാരെയും ഭാര്യയെയും ഒക്കെ ഉപേക്ഷിച്ച അങ്ങക്ക് കേവലം ഈ പട്ടിയെ ഉപേക്ഷിക്കുന്നതിൽ എന്താ ഇത്ര മനസ്താപം ഉണ്ടാവാൻ? ഇങ്ങനെ ചില്ലറ കാരണങ്ങൾ പറഞ്ഞ് അങ്ങ് സ്വർഗപ്രാപ്തി നിഷേധിക്കരുത് ധർമ്മപുത്ര എന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രഭഗവാന്, എന്റെ അനുജന്മാരെയും പത്നിയെയും ഒന്നും ഞാൻ ഉപേക്ഷിച്ചതല്ല, അവർ കാലഗതി പ്രാപിച്ചവരാണ്. എന്നാൽ ഈ നായ മരിച്ചിട്ടില്ല, എന്റെ കൂടെ തന്നെയുണ്ട്. അതിനെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരിക എന്ന് പറഞ്ഞാൽ പരമസങ്കടമായൊരു പ്രവൃത്തിയല്ലേ? അങ്ങനെയുള്ളൊരു സ്വർഗം എനിക്ക് വേണ്ട എന്ന് ധർമ്മപുത്രർ തീർത്ത് പറഞ്ഞു. എന്നിട്ട് തിരിഞ്ഞൊന്നുകൂടി നായയെ നോക്കിയപ്പോൾ ധർമ്മപുത്രരുടെ മുമ്പിൽ വെച്ച് ആ നായ ധർമ്മദേവനായിട്ട് മാറി. എന്നിട്ട് ധർമ്മദേവൻ യുധിഷ്ഠിരനെ അനുഗ്രഹിച്ചു. അങ്ങയുടെ ഈ ധാർമ്മിക ചിന്തയിലും ധാർമ്മിക വൈഭവത്തിലും ഞാൻ സന്തുഷ്ടനായിരിക്കണു എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. പിന്നീട് ധർമ്മരാജാവും ഇന്ദ്രനും കൂടി ചേർന്ന് യുധിഷ്ഠിരൻ സ്വർഗത്തിലേക്ക് യാത്രയായി. ആ സ്വർഗരഥത്തിൽ കയറിയിരുന്നിട്ടും യുധിഷ്ഠിരൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നത്, എന്റെ അനുജന്മാരും പത്നിയും ഉള്ള സ്ഥലത്തേക്ക് തന്നെ കൊണ്ടുപോണേ യുധിഷ്ഠിര, അതെല്ലാം മനുഷ്യബുദ്ധിയിൽ തോന്നുന്നതാണ് എന്ന് ധർമ്മരാജാവ് ഓർമ്മിപ്പിച്ചു. സ്വർഗത്തിൽ ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല. അനുജന്മാര്, പത്നി, ബന്ധുജനങ്ങൾ ഒന്നുമില്ല. എല്ലാവരും അവിടെ സ്വർഗാത്മാക്കളാണ്. അപ്പൊ യുധിഷ്ഠിരനൊരു വാദം ഉന്നയിക്കുകയാണ്, തന്റെ അനുജന്മാരും പത്നിയും ഇല്ലാത്ത ഒരു സ്വർഗം പിന്നെ എന്ത് സ്വർഗ? അങ്ങനൊരു സ്വർഗസ്ഥിതി എനിക്ക് അനുഭവിക്കാൻ കഴിയില്ല എന്നിങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിരിക്കവേ ആ രഥം സ്വർഗത്തിൽ എത്തിച്ചേർന്നു. ഇവിടെയാണ് മഹാപ്രസ്ഥാനിക പർവം അവസാനിക്കണത്. അടുത്തത് സ്വർഗാരോഹണ പർവമാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.